പിന്നെ എന്താ വേറെ ഒന്നുമില്ലല്ലോ. ഇതിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലൈബ്രറിയാണ്. പെട്ടെന്ന് കമ്മിറ്റിക്കാരൊരു തീരുമാനം പറയുകയാണ് ഒന്ന് തൊട്ട് നാല് വരെ അടച്ചിടുകയാണെന്ന്. സാധാരണ ഇതിൻ്റെ സമയം ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെയായിരുന്നു. അത് ഇടക്കാലം കൊണ്ട് വെച്ച് വെട്ടിക്കുറച്ച് രാവിലെ ഒമ്പത് മുതൽ ഏഴ് വരെ വീണ്ടും ആക്കി. പിന്നെ യാതൊരു വക മുന്നറിയിപ്പില്ലാണ്ട് ഇവർ ഒന്ന് തൊട്ട് നാല് വരെ അടച്ചിടാൻ ഒരു ഏകപക്ഷീയമായ ഒരു തീരുമാനം. കാരണം കമ്മിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകപക്ഷീയമായാണ് എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായത്തിന് ഒരു പ്രാധാന്യം ഇവർ കൊടുക്കാറില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും പത്രവാർത്തകളും ഒക്കെ കൊടുക്കുകയും അങ്ങനെ ഇന്നലെ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി ഒരു മാസത്തേക്ക് മാത്രം തൽക്കാലം അടച്ചിടില്ല എന്നൊരു തീരുമാനത്തിലാണ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അടച്ചിടാൻ ഒരു കാരണവശാലും, കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് ഒത്തിരി വായനക്കാരുള്ള സമയം. ആ സമയത്തൊക്കെ അടച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായനാശീലം ഇന്ന് സമൂഹത്തിൽ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഇത്തരം സ്ഥാപനങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്ന ഈ നടപടിയെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് ഇന്നലെ കമ്മിറ്റി മുമ്പാകെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവരിതിന് പറയുന്നൊരു കാരണം എന്താ?
കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളു കുടിച്ചിട്ട് ആരോ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷെ കള്ളു കുടിച്ച് വരുന്നവർക്ക് ഈ ഒമ്പത് തൊട്ട് ഒന്ന് വരെ കള്ളു കുടിച്ചും വരാം, നാല് തൊട്ട് ഏഴ് വരെ കള്ളു കുടിച്ചും വരാം. കള്ളു കുടിക്കാൻ ഇന്ന സമയം മാത്രമേ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ കള്ളു കുടിച്ച് ഒരാൾ വന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഒരു പൊതുസ്ഥാപനം അതടച്ചിടാൻ പറ്റില്ല എന്നാണ് ഞങ്ങൾ ഇന്നലെ കൊടുത്ത അവർ കൊടുത്ത റിക്വസ്റ്റ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഒരു മാസത്തേക്ക് ഇത് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
ഈ സമയത്ത് ഒന്ന് തൊട്ട് നാല് വരെയുള്ള സമയത്ത് ഇത് റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ജേർണലിസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ റിട്ടയേർഡ് ഫെല്ലോസ് ഉണ്ട്. ആ സമയം അവർ കൺവീനിയൻ്റ് ആയതുകൊണ്ട് അവർ വരുന്നുണ്ട്. ഇത് സമയം വെട്ടി കുറയ്ക്കാൻ കാണിക്കുന്ന താല്പര്യം മറ്റു കാര്യങ്ങളോട് കാണിച്ച് കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ കഴുക്കോലും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ദ്രവിച്ച് ആകെ ഇതായിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു പരിശ്രമം നടത്തുന്നില്ല. ഏ- ഏഴ് തൊട്ട് ഏഴ് വരെ ആയിരുന്നു ആദ്യ സമയം. അപ്പോൾ പത്രങ്ങൾ മോഷണം പോകണു എന്ന് പറഞ്ഞിട്ട് ഏഴ് മുതൽ ഏഴ് വരെ നിന്ന് മാത്രം മാറ്റി ഒമ്പത് തൊട്ട് ഏഴ് വരെ ആക്കി. ഞങ്ങളാരും അതിനെ എതിർത്തില്ലെന്ന്, കാരണം അത് പറഞ്ഞൊരു കാര്യം പോയിന്റ് ആയിരുന്നു. ആ സമയത്ത് ഏഴ് തൊട്ട് ഒമ്പത് വരെ രാവിലെ ഇതിൻ്റെ യൂസിങ് കുറവാണ്, ആൾക്കാർ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ പത്രങ്ങളും ഇതുള്ള മോഷണം പോകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. മാത്രം വേണ്ടിയിട്ട് ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ആ സമയം കട്ട് ഷോർട്ട് ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ല.
ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾ
അതൊരു നീതീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നൊന്നും ഈ താല്പര്യം കാണിക്കില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഇതുവരെയായിട്ടൊരു യൂറിനൽ ഫെസിലിറ്റി ഇല്ല. ഈ ബിൽഡിംഗ് കാണിച്ച പഴയ ബിൽഡിംഗാണ്.
മഴ ഇരുട്ടത്ത് വായിക്കാൻ.
ആ വെളിച്ചമില്ല, മര്യാദയ്ക്ക് ഫാനില്ല.
വൈദ്യുതി ഇല്ല.
ഇത്തരം കാര്യങ്ങളിൽ ഒരു ഒരു വിധ ഒരു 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 ഒപ്പുശേഖരം പോലും നടത്തിയിട്ടില്ല ഇത്ര കാലമായിട്ട് ഇതിന് വേണ്ടിയിട്ട്. അവൻ സമയം കുറയ്ക്കാൻ മാത്രം താല്പര്യം കാണിക്കും. അത് പത്തമ്പത് വർഷമായിട്ട് നിലനിന്നിരുന്ന ഒരു ഈ സമയക്രമമാണ് അവർ എങ്ങനെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് രണ്ട് പ്രാവശ്യം മാറ്റിയത്. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി ഇതിനേക്കാളും കുറയും. പതുക്കെ പതുക്കെ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇതിന്റെ പുറകിലും മറ്റു താല്പര്യങ്ങളാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അവരുടെ എന്തെങ്കിലും പ്രത്യേക സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
ആ, അതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അവരുടെ സങ്കുചിത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രത്യേക ഉദ്ദേശം.
അതങ്ങനെ തോന്നുന്നു.
അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ അങ്ങനെ ഒരു പ്രത്യേക
ഇതിൻ്റെ തന്നെ ലൈബ്രറി നല്ലൊരു ഭാഗം ഇപ്പോൾ ലൈബ്രറി ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്, കുറച്ച് ഭാഗം മാത്രമേ അതിനുള്ളൂ.
യൂസ് ചെയ്യുന്നത് നല്ലൊരു ശതമാനം മറ്റു വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ കണ്ടോ, ഐസ്ക്രീമിൻ്റെ ബിസിനസ് മാതിരി എന്താ.